യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടിച്ചു തകർക്കാൻ ശ്രമിച്ച ഓഫീസാണ് അത്.
മറ്റു നടപടികൾ, തുടർ നടപടികൾ മേലുദ്യോഗസ്ഥരായിട്ട് ആലോചിച്ചിട്ട് ചെയ്യും.
ആ അവിടെ എന്താണ് നടക്കുന്നത്? ഈ ക്വാളിറ്റി കൺട്രോൾ എന്ന് പറയുമ്പോൾ എന്ത് ക്വാളിറ്റിയാണ് ഉറപ്പാക്കിയതെന്നൊരു ചോദ്യം പൊതുജനം ഉന്നയിക്കുമല്ലോ. ആ ഓഫീസിലേക്ക് ഇനി പോകാമല്ലോ, പ്രതിഷേധം കഴിഞ്ഞല്ലോ. ആ ഓഫീസിന്റെ മുന്നിലുണ്ടായിരുന്ന കസേരകളൊക്കെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇടിച്ചു തകർത്തത്. നമുക്ക് ആ ഓഫീസ് കൂടി, അതായത് ഒരു ദേശീയപാത കരാർ ഏറ്റെടുക്കുമ്പോൾ ആ കരാർ കമ്പനിയുടെ ഒരു സാധന സാമഗ്രികളൊക്കെ കൃത്യമായ ഗുണനിലവാരമുള്ളതാണോ എന്ന് പരിശോധിക്കുന്നതിനായിട്ടുള്ള ഒരു ഓഫീസ് ആ പ്രദേശത്ത് തന്നെ ഉണ്ടാകും. സിനോജ് അവിടേക്ക് എത്തിയതിനു ശേഷം പറയൂ, നമുക്ക് സിനോജിലേക്ക് തിരികെ എത്താം. ഞാൻ അർജുൻ കല്യാടിലേക്ക് ഒന്ന് പോകുന്നു. സിനോജ് അവിടെ എത്തിയോ? എത്തിയെങ്കിൽ നമുക്കതൊന്ന് കാണിക്കാം. ഇപ്പോൾ കസേരയൊക്കെ തകർന്നു കിടക്കുന്നത് അത് ദേശീയപാത കരാർ കമ്പനി, ഈ റീച്ചിലെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിയുടെ ഓഫീസാണിത്.
സുജ
അവിടെ എന്താണ് നടക്കുന്നത്? അവിടെ എന്താണ് ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനം? അവിടെ ആരെങ്കിലും ഉദ്യോഗസ്ഥരോ ആരെങ്കിലും ഉണ്ടോ?
സുജയ, അതായത് ഈ കരാർ കമ്പനിയാണ് K N C R L കമ്പനിയുടെ ഓഫീസാണ്. ഇവിടുത്തെ ഓഫീസിന് മുറ്റത്തുണ്ടായിരുന്ന കസേരകളും ചെടിച്ചട്ടികളുമാണ് പ്രതിഷേധക്കാർ തകർത്തത്. കസേരയൊക്കെ തന്നെ ഇത് ഓഫീസിനകത്ത് കിടന്ന കസേരയാണ്, അത് പുറത്തേക്ക് എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ചെടിച്ചട്ടികൾ ചെടിച്ചട്ടികൾ മുഴുവൻ രണ്ട് മൂന്ന് ചട്ടികളെടുത്ത് നിലത്തിട്ട് അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ കൊടി ഇവിടെ കിടപ്പുണ്ട്. അതോടൊപ്പം തന്നെ പുറത്തുണ്ടായിരുന്ന കസേരകളും ഒക്കെ തന്നെ അവരെടുത്ത് അടിച്ച് പൊട്ടിച്ചു. ഇത് പ്ലാസ്റ്റിക് കസേര കാലൊക്കെ ഒടിഞ്ഞ് താഴോട്ട് കിടപ്പുണ്ട്. ആ രീതിയിൽ വലിയ പ്രതിഷേധമാണ് ഇവിടെ നടന്നത്. അതായത് ഇത് കമ്പനീൻ്റെ ഓഫീസാണ്, ഈ വലത്തോട്ട് ഉള്ളത് കമ്പനീൻ്റെ ഓഫീസാണ്, താഴെയുള്ളതാണ് ഗുണനിലവാരം പരിശോധിക്കുന്ന ലാബുള്ളത്. ആദ്യ ലാബിലേക്കായിരുന്നു മാർച്ച് നടത്തിയത്. അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം പോലീസ് അവരെ പുറത്തേക്കാക്കുന്നു.
ആ അവിടെ ആരെങ്കിലും ഉണ്ടോ? ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഉണ്ടോ?
അവിടെ നിന്നാണ് ഈ ഓഫീസിലേക്ക്.
ഇതേക്കുറിച്ച് അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി അറിയണമല്ലോ. അവർക്കെതിരെയാണല്ലോ പ്രതിഷേധം നടന്നത്.
Anybody is there?
Nothing, nothing, nothing.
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 Any damages in this office?
No, nothing, nothing.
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 Any officers are here?
No, nothing. Nobody is there.
Nobody is there. ആരും ഇല്ല എന്നാണ് ഇവിടുത്തെ ജീവനക്കാരൻ പറയുന്നത്. അതിൽ ആ ഡോറ് പൂട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് അവർ കയറിയിരുന്നു, പ്രതിഷേധവുമായി കയറിയിരുന്നു.
അതെ, നോ എൻട്രി, നോ എൻട്രി, വാതിലടച്ചു പൂട്ടി.
അകത്തുനിന്ന് ഓഫീസ് പൂട്ടി. നമ്മളെ
ആ ഓഫീസിന്റെ തലവാചകം എന്ത് ഓഫീസാണെന്നത് കൂടി കാണിച്ച് നമുക്ക് അവസാനിപ്പിക്കാം.
ആ അകത്തെ ഒരു ജീവനക്കാരനെ ഞങ്ങൾ കണ്ടുള്ളൂ. അദ്ദേഹം പറയുന്നത് നോബഡി is here എന്ന് പറഞ്ഞ്. സുജയ, സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ബോർഡില്ല. ഈ പുറത്ത് കെ എൻ ആർ സി എല്ലിന്റെ യാർഡാണ്. യാർഡിനകത്തുള്ളൊരു താൽക്കാലിക ഓഫീസ് കെട്ടിടമാണ്. ഈ താഴേക്ക് നമുക്ക് പോയാൽ കാണാം ഈ ലാബ് കെട്ടിടം. ഇവിടെയാണ് ഗുണനിലവാരം പരിശോധിച്ച് ഇവിടെയുള്ള നിർമ്മാണ വസ്തുക്കൾ കൊണ്ടുപോകേണ്ട ലാബ് ഇതാണ്. ഈ ലാബിലേക്കാണ് ആദ്യം മാർച്ച് നടത്തുന്നത്. ലാബിലേക്ക് ഈ പ്രതിഷേധക്കാർ ഓടിക്കയറുന്നു. ഓടിക്കയറി അങ്ങനെ ലാബിൻ്റെ അകത്തേക്ക് കയറുന്നു. ആ സമയത്ത് ലാബ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, ജീവനക്കാർ അവിടെ ഉണ്ടായിരുന്നു. പോലീസ് ബലം പ്രയോഗിച്ച് ആദ്യം തന്നെ ഈ പ്രതിഷേധക്കാരെ പുറത്തേക്ക് മാറ്റുന്നു.
ഓക്കെ സിനോജ്, അപ്പോൾ ക്വാളിറ്റി കൺട്രോൾ ലബോറട്ടറി അവിടേക്കാണ് പ്രതിഷേധം നടന്നത്.
മാറ്റി ഉടനെ വീണ്ടും
ക്വാളിറ്റി ഉറപ്പാക്കാതെ റോഡ് നിർമ്മിച്ചാൽ പ്രതിഷേധം ഉണ്ടാകേണ്ടത് ക്വാളിറ്റി കൺട്രോൾ ലബോറട്ടറിയിലേക്ക് കൂടിയാണ് എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അവിടേക്ക് നടന്നത്. എന്തായാലും അവിടെ ഇപ്പോൾ പ്രതികരണം എടുക്കാൻ ഉദ്യോഗസ്ഥരാരുമില്ല. ഇനിയിപ്പോൾ എൻ എച്ച് എയുടെ ടീം അവിടേക്ക്, ഇവിടേക്ക് മാത്രമല്ല കൂരിയാടക്കം എല്ലായിടത്തേക്കും എത്തേണ്ടതും പരിശോധിക്കേണ്ടതുമാണ്. അതുണ്ടാകുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.